ആനക്കര മലമൽകാവിൽ മണ്ണിടിച്ചിലിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചു. വലിയ ദുരന്തമൊഴിവായത് തലനാരിഴക്ക്. ആനക്കര മലമൽക്കാവ് ആനപ്പടിയിൽ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. വീടിനോട് ചേർന്നുള്ള കുന്നിൽ നിന്നും മണ്ണും കല്ലും വീടിന് മേൽ പതിക്കുകയായിരുന്നു. മലമൽക്കാവ് ആനപ്പടി സ്വദേശി വലിയ വീട്ടിൽ പ്രമോദിന്റെ വീടിനാണ് മണ്ണിടിച്ചിലിൽ കേടുപാടുകൾ സംഭവിച്ചത്. പുലർച്ചെ മൂന്ന് മണിക്ക് എല്ലാവരും ഉറങ്ങിക്കിടക്കെയാണ് അപകടം. മണ്ണിടിഞ്ഞ് വലിയ കല്ലുകളും മണ്ണും റൂമിന്റെ ഒരു വശത്ത് പതിച്ചു. ജനൽ ചില്ലുകൾ പൊട്ടി ഉറങ്ങിക്കിടക്കുകയായിരുന്ന പ്രമോദിന്റെ അമ്മയുടെ ദേഹത്തേക്ക് പതിച്ചു. അമ്മയുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ എണീൽക്കുകയും നാട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. പ്രസ്തുത വീടിന്റെ ചുമർ ഏതു സമയത്തും തകരാവുന്ന വിധത്തിൽ വിള്ളൽ വന്നിട്ടുണ്ട്. തലനാരിഴക്കാണ് പ്രമോദിന്റെ അമ്മ രക്ഷപ്പെട്ടത്. പ്രമോദും ഭാര്യയും രണ്ട് കുട്ടികളും അമ്മയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. നിലവിൽ ഇവിടെ നിന്നും മാറി താമസിക്കാനും മഴ മാറിയതിനു ശേഷം പരിഹാരമുണ്ടാക്കാമെന്നും പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ അറിയിച്ചതായി പ്രമോദ് പറഞ്ഞു. News desk, Thrithala news.
രാവിലെ ഒരു മൂന്നര മണിക്കാണ് സംഭവം. ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടൊരു മുഴക്കം കേട്ടിട്ടാണ് ഞങ്ങൾ ആകെ ഉണർന്നത്. വന്ന് നോക്കുമ്പോൾ അമ്മ കരയായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അമ്മയുടെ മേലേക്ക് ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് പിന്നെ മണ്ണും ഗ്ലാസും പൊട്ടിയിട്ട് അമ്മയുടെ മേലേക്ക് വീണാണ്. അപ്പോഴേക്കും അമ്മ കുഴഞ്ഞു വീണു. അപ്പോഴേക്കും ഞാൻ അമ്മേനൊക്കെ എടുത്തിട്ട് വന്ന് എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് ആകെ മണ്ണടിഞ്ഞിട്ടൊരു ഭയങ്കരമായ ഒരു പാറ പോലെ വന്നിട്ടാണ് ഈ വീടിൻ്റെ ചുമരിൻ്റെ മുകളിലേക്ക് വന്ന് ഇടിച്ചിറക്കണത്. പിന്നെ പഞ്ചായത്തുകാരൊക്കെ വന്നായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നായിരുന്നു, വില്ലേജിൽ നിന്ന് അവരൊക്കെ ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ മഴ മാറിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളോട് വീട്ടിൽ നിന്ന് താമസം മാറ്റിയിട്ട് പോകാനാണ് പറഞ്ഞത്.